അനുഭവം മജീദ് തിരുനാവായ. 90കളിൽ ഒരു ഇറങ്ങേട് പിടിച്ചൊരു യാത്രയിൽ ഞങ്ങൾ സുഹൃത്തുക്കൾക്കുണ്ടായ ഒരു അനുഭവമാണിത്. രണ്ട് പൊതിച്ച തേങ്ങയും ഒരു വെള്ളമുടിനും ഒരാളുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കുമോ? അറിയില്ല സുഹൃത്തുക്കളെ, പക്ഷേ സാധിക്കുമെന്ന് പിന്നീട് സമയത്തിൻ്റെ തിരക്കഥയിൽ തെളിയുകയായിരുന്നു. ഒരുപാട് പേർ പ്രേതത്തെ കണ്ടു, ആത്മാവിനെ കണ്ടു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ അന്ന് കണ്ടത് ആരെയാണെന്ന് ഇന്നും സ്വയം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. 10-25 വർഷം കഴിഞ്ഞിട്ടും ഒന്നുറപ്പാണ്, അയാളൊരു സാധാരണ മനുഷ്യനല്ല. ആ ഒരു സംഭവത്തിന് ശേഷം ഞങ്ങളുടെയൊക്കെ ജീവിതം തന്നെ മാറുകയായിരുന്നു. സംഭവം എന്തെന്ന് പറയാം. ഞാൻ മജീദ്, ഏറനാട്ടുകാരനാണ്. ഉമ്മ, വാപ്പ, എനിക്ക് മൂത്ത 4 ഇക്കാമാർ. അതാണ് ഞങ്ങളുടെ കുടുംബം. ഇക്കാമാരും ഞാനും തമ്മിൽ നല്ല വയസ്സിന് വ്യത്യാസമുണ്ട്. ഞാനുണ്ടായത് ഏതാണ്ട് പവിത്ര സിനിമയിലെ സിനിമാക്കഥ പോലെയാണ്. വളരെ വൈകി ജനിച്ച സന്താനം. അതുകൊണ്ട് വീട്ടിലെനിക്ക് അത്രയ്ക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എനിക്ക് 18 വയസ്സ് തികയുന്നതിനിടയ്ക്ക് എൻ്റെ 3 ഇക്കാമാരും പെണ്ണ് കെട്ടിയിരുന്നു. ഇക്കാമാർ 4 പേരും കുവൈറ്റിലാണ്. അവിടെ വാപ്പയുടെ സൂപ്പർ മാർക്കറ്റ് നോക്കി നടത്തുന്നു. ഞാൻ നാട്ടിൽ അവർ വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന കാശ് വെറുതെ ചിലവാക്കി കളയുന്നു. ഇതാണ് ചുരുക്കത്തിൽ. കുരുത്തക്കേടിൻ്റെ അങ്ങേയറ്റമായിരുന്നു എൻ്റെ ചില കാട്ടിക്കൂട്ടലുകളെന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും എൻ്റെ വീട്ടിൽ നല്ല മാർക്കോടെ 10ാം ക്ലാസ് പാസ്സായത് ഞാൻ മാത്രമായിരുന്നു. വീട്ടിലെന്നോട് ആരും തന്നെ ഇരുന്ന് നാലക്ഷരം പഠിക്കട എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാനൊട്ട് അത് ചെയ്യാറുമില്ല. ആകെ ചെയ്തിരുന്നത് ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കും. അന്നത്തെ കാലത്ത് അത് മതിയായിരുന്നു. അതിവിടെ പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഞങ്ങളുടെ അന്നത്തെ മലയാളം ടീച്ചറും ഹെഡ് മാസ്റ്ററുമായ സുഭദ്ര ടീച്ചർ. ടീച്ചർ സ്കൂളിൻ്റെ പടി ചവിട്ടിയെന്നറിഞ്ഞാൽ ഒരാളൊഴിച്ച് ക്ലാസ്സിലെ മൊത്തം അടക്കമുള്ള 700ഓളം വരുന്ന പിള്ളേർ മൊത്തം സൈലൻ്റ് ആകുമായിരുന്നു. അതായിരുന്നു സുഭദ്ര ടീച്ചർ. ആ ഒരാൾ ടീച്ചറുടെ മകൻ ഉണ്ണികൃഷ്ണനും. ഞങ്ങളുടെ അക്കാലത്ത് പഠിപ്പിച്ചിരുന്ന അധ്യാപകരെല്ലാം തന്നെ അമ്മാതിരി വേറെ ലെവൽ ടീമുകളായിരുന്നു. ഇന്നും അവരെ കാണുമ്പോൾ അറിയാതെ മുണ്ടിനെ മടക്കി കുത്തഴിയും. എൻ്റെ വീട്ടിലെന്ന് ഒരു മഹേന്ദ്ര ജീപ്പുണ്ടായിരുന്നു. അന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൻ പുറത്ത് വണ്ടിയെന്ന് പറയുന്ന സാധനം വളരെ കുറവായിരുന്നു. ഞാൻ 10 കഴിയുന്നതിന് മുമ്പേ വണ്ടി ഓടിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ലൈസൻസ് എടുക്കുമ്പോഴേക്കും കൈതെളിഞ്ഞ് ഒരു ഡ്രൈവറായി മാറിയിരുന്നു. മഹീന്ദ്ര കൊണ്ട് എന്തൊക്കെ സർക്കസ് കാണിക്കാമോ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടെന്താ, കയ്യിലും കാലിലും ഓരോ സ്റ്റീൽ ബാർ ഇടേണ്ടി വന്നു. നാട് മൊത്തം ഒരുപോലെ അംഗീകരിച്ച ഒന്നായിരുന്നു എൻ്റെ ഡ്രൈവിംഗ് സ്കിൽ.
അതിൽ ഞാൻ കുറച്ച് അഹങ്കരിച്ചു എന്ന് പറയുന്നതിൽ തെറ്റില്ല. എൻ്റെ സുഹൃത്തുക്കളായിരുന്നു ഇല്ലത്ത് പറമ്പിലെ ഉണ്ണിയും പൊന്നുംപുറത്തെ ഷഫീറും പള്ളിപ്പറമ്പത്ത് ഷുക്കൂറും. ഇതിൽ ഉണ്ണി മേൽപ്പറഞ്ഞ സുഭദ്ര ടീച്ചറുടെ മകനാണ്. ഉണ്ണിക്ക് 4 പെങ്ങന്മാരാണ്. ഞങ്ങളുടെ നാട്ടിലെ വലിയൊരു തറവാട്ടുകാരായിരുന്നു ഉണ്ണിയുടെ മുൻ തലമുറ. എൻ്റെ മൂത്താപ്പയൊക്കെ ഉണ്ണിയുടെ തറവാട്ടിൻ പറമ്പിലെ തേങ്ങ മൊത്തത്തിലെടുത്ത് വെളിച്ചെണ്ണയാക്കി വിറ്റാണ് കാശുകാരായത്. പക്ഷെ പെട്ടെന്നായിരുന്നു ഉണ്ണിയുടെ അച്ഛൻ്റെ മരണം. ശേഷം ടീച്ചർ റിട്ടയർഡായി. പിന്നീട് ആ തറവാട് നല്ല രീതിയിൽ ക്ഷയിക്കാൻ ആരംഭിച്ചു. ടീച്ചറുടെ പെമ്മകളുടെ കല്യാണം കൂടി കഴിഞ്ഞപ്പോൾ അത് ഏതാണ്ട് പൂർത്തിയായി. പിന്നീട് സ്വത്ത് തർക്കം, വഴക്ക്, ആകെ മൊത്തം പ്രശ്നങ്ങളായിരുന്നു. ഉണ്ണിയും പതിയെ വഴിതെറ്റാൻ തുടങ്ങി. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ചെന്ന് തലവെച്ച് കൊടുക്കുക, നാട്ടുകാരുടെ പ്രശ്നങ്ങൾക്ക് മാധ്യസ്ഥം പിടിക്കുക തുടങ്ങിയ വേണ്ടാത്ത വള്ളിയൊക്കെ ഉണ്ണിയെടുത്ത് തോളത്തിടും. എത്ര പറഞ്ഞാലും അവൻ കേൾക്കില്ല. സ്വന്തം വീട്ടിൽ ഒരു ലോഡ് പ്രശ്നങ്ങളുണ്ട്. കൂട്ടത്തിൽ കോടതി പ്രശ്നങ്ങൾ, സാമ്പത്തിക പരാധീനത, ഇതൊക്കെ പോരാഞ്ഞിട്ടാണ് നാട്ടുകാരുടെ അമ്മായിയാകാൻ അവൻ നടക്കുന്നത്. ടീച്ചറുടെ മകനായതുകൊണ്ട് നാട്ടുകാർക്കൊക്കെ വലിയ മതിപ്പാണ് ഉണ്ണിയെ. എന്നേക്കാൾ 4-5 വയസ്സ് പ്രായത്തിൽ മൂത്തതായിരുന്നു ഇവരെല്ലാം. എൻ്റെ മിക്ക സുഹൃത്തുക്കളും എന്നേക്കാൾ പ്രായത്തിൽ മൂത്ത ആളുകളായിരുന്നു. പണ്ട് മുതലേ തരത്തിലുള്ള ആളുകളോട് കളിക്കുക എന്നൊരു പരിപാടിയില്ലായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ അതിഗംഭീരമായ ഏടാകൂടങ്ങളിലായിരുന്നു ഞാൻ മിക്കവാറും തലവെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഒരു ദിവസം ഉണ്ണിയാണ് എന്നോട് കാര്യം അവതരിപ്പിക്കുന്നത്. ഞാൻ അവരെ കൂട്ടി കോഴിക്കോട് എയർപോർട്ട് വരെ പോകണം, തിരിച്ച് കൊണ്ടുവിടണം. കേട്ടപ്പോൾ നിങ്ങൾക്കും തോന്നിയില്ലേ സിമ്പിളാണെന്ന്? എന്നാൽ ഈ ഹറാം പറഞ്ഞവന്മാർ കാര്യം മുഴുവൻ എന്നോടന്നേരം പറഞ്ഞില്ല. സംഗതി ചെറിയൊരു സ്വർണ്ണക്കടത്തിന് എസ്കോർട്ട് പോവുകയായിരുന്നു. അതായത് എയർപോർട്ടിൽ നിന്ന് പുറത്തു കൊണ്ടിരുന്ന സ്വർണം ഞങ്ങൾക്ക് പുറകിലുള്ള വണ്ടിയിലുണ്ടാകും. ആ വണ്ടിക്ക് മുമ്പിലായി വേണം ഞങ്ങളുടെ വണ്ടി ഓടിക്കാൻ. പോലീസ് പിന്നെ ഒറ്റുകാർ ഇവർ ആരെങ്കിലും വട്ടം വയ്ക്കുകയാണെങ്കിൽ അതെൻ്റെ വണ്ടിക്കായിരിക്കും. പിന്നെ കളി ഞാനും അവരും തമ്മിൽ ആവുകയും പുറകിലുള്ളവർ സേഫായി ഏതെങ്കിലും റൂട്ട് പിടിക്കുകയും ചെയ്യും. അതിൽ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്നും അത്ര പ്രസക്തമല്ലാത്തതുകൊണ്ട് വിടുന്നു. മുട്ടൻ റിസ്ക്കാണ് പണി. ഇതൊക്കെ അവർ എന്നോട് പറയുന്നത് എയർപോർട്ടിലേക്കുള്ള ഓട്ടത്തിൻ്റെ ഇടയ്ക്കാണ്. കേട്ടപാടെ ഞാൻ വണ്ടി ചവിട്ടി ഒതുക്കി. ഇതോടെ 3 പഹയന്മാരും എൻ്റെ വീക്ക്നെസ്സിൽ പിടിച്ചു. സഹതാപം, നിവൃത്തികേട്, ഈ മൂന്നെണ്ണത്തിനും അത്യാവശ്യം കാശ് തടയുന്ന ഒരു കേസാണ്. ഉണ്ണിയുടെ അവസ്ഥ എനിക്ക് നന്നായി അറിയാം. കൂടാതെ മൂന്നെണ്ണം കൂടി നല്ല രീതിയിൽ എന്നെ അങ്ങ് പൊക്കിപ്പറഞ്ഞ് ആകാശത്ത് നിർത്തി. ഒടുവിൽ ഞാൻ വീണു. ഞാൻ എയർപോർട്ടിലെത്തി. സാധനം കൊണ്ടുവന്നയാൾ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് പുറത്തേക്കെത്തി. ആളെ കാത്ത് വേറെ രണ്ടുപേര് ഞങ്ങൾക്കൊപ്പം എയർപോർട്ടിന് പുറത്തുണ്ടായിരുന്നു. അവരോടും ഉണ്ണിയും ഷുക്കൂറും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അവരിലൊരാൾ എനിക്ക് നേരെ കൈയുയർത്തി കാണിക്കുകയും ചെയ്തു.
ഒടുവിൽ അവർ മുമ്പിലും ഞങ്ങൾ പുറകിലുമായി വണ്ടിയെടുത്തു. ചവിട്ടി ഞെരിച്ചാണ് പോക്ക്. പലപ്പോഴും എൻ്റെ വണ്ടിയുടെ പുറകിലുള്ളവരുടെ കാഴ്ചയിൽ വരാൻ വേണ്ടി വണ്ടി ഇടയ്ക്കിടെ സ്ലോ ഡൗൺ ചെയ്യേണ്ടി വരുമായിരുന്നു. ഉണ്ണിയും ഷുക്കൂറും ഷഫിയും വണ്ടിയിൽ അട്ട പിടിച്ചതുപോലെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളും അവരും തമ്മിൽ ഒരു നിശ്ചിത ഡിസ്റ്റൻസ് ഇട്ടാണ് ഇരിക്കുന്നത്. ഒടുവിൽ വണ്ടിയിലുള്ളവരെ സേഫായി ഞങ്ങളുടെ നാട്ടിക എന്ന സ്ഥലത്തെത്തിച്ചു. മേലാൽ ഇമ്മാതിരി പരിപാടിക്ക് എന്നെ വിളിക്കരുതെന്ന് ഞാൻ 3 പേരോടും പറഞ്ഞു. സത്യത്തിൽ എനിക്ക് അന്നേരമാണ് ശ്വാസം നേരെ വീണത്. എൻ്റെ പറച്ചിലൊക്കെ വെറുതെയാണെന്ന് ഈ പഹയന്മാർക്ക് നല്ലപോലെ അറിയാം. തിരിച്ചുള്ള ഞങ്ങളുടെ പോക്ക് സ്ലോ ഡൗൺ ചെയ്തായിരുന്നു. കൂട്ടത്തിൽ കൈ നിറയെ കാശും, കൂടാതെ വണ്ടിയിൽ കള്ളും. പിന്നെ പറയണ്ടല്ലോ, വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ കഴിക്കില്ല. അല്ലാത്തപ്പോൾ ഞാൻ പാട്ടൻ ടാങ്കാണ്, മടമടാന്ന് അടിക്കും. എന്നെ വെള്ളമടി പഠിപ്പിച്ചത് ഉണ്ണിയാണ്. ഞാനൊഴിച്ച് 3 പേരും സാമാന്യം ഫിറ്റാണ്. രണ്ടെണ്ണം അകത്ത് ചെന്നാൽ ഉണ്ണി നന്നായി പാടും. അമ്പലത്തിൽ നാവോ മുകുന്ദ സ്തുതി ഉണ്ണി പാടുന്നത് കേട്ടാൽ പ്രതിഷ്ഠ ഉണ്ണിയുടെ കൂടെ തന്നെ വീട്ടിലേക്ക് ഇറങ്ങിപ്പോരുമെന്ന് നാട്ടിലൊരു പറച്ചിലുണ്ട്. ഉണ്ണി മുമ്പിലും മറ്റുള്ളവർ പുറകിലുമാണ് ഇരിക്കുന്നത്. ജോൺസൺ മാസ്റ്ററുടെ ക്ലാസ് ടച്ചുള്ള പാട്ടുകൾ ഈണത്തിൽ ഉണ്ണി പാടിക്കൊണ്ടിരിക്കുന്നു. പുറകിൽ ഷുക്കൂറും ഷഫീറും ഓടിക്കുന്നു, അടിക്കുന്നു, ഞാൻ വണ്ടി ഓടിക്കുന്നു. ഇതാണ് കറണ്ട് സീൻ. വണ്ടി ചാവക്കാട് വിട്ട് ഗുരുവായൂർ അടുക്കുന്നു. ചെറിയ ചാറ്റൽ മഴയുണ്ട്. NH 17 ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സമയം ഏതാണ്ട് 2 മണിയോടടുക്കുന്നു. നല്ല വിശപ്പുണ്ട്. എയർപോർട്ടിൽ നിന്ന് ഒറ്റപ്പിടുത്തമായിരുന്നതുകൊണ്ടും ഒടുക്കത്തെ ടെൻഷനായിരുന്നതുകൊണ്ടും അന്നേരം വിശപ്പും ദാഹവും ഒന്നും അറിഞ്ഞിരുന്നില്ല. മഴക്കാലമായതിനാൽ കടകളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. നല്ല വിശപ്പുമുണ്ട്. ഗുരുവായൂർക്ക് ഞങ്ങൾ തിരിയേണ്ട ആവശ്യമില്ല. പക്ഷേ നേരെ പോവുകയാണെങ്കിൽ കടകൾ ഉണ്ടാകുമോ എന്ന് ഉറപ്പില്ല. ഒടുവിൽ ഞങ്ങൾ ഗുരുവായൂർക്ക് തിരിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് പോകാം എന്ന തീരുമാനത്തിലെത്തി. 1 കിലോമീറ്റർ കൂടി പോയിട്ടുണ്ടാവും. ഒരാൾ വണ്ടിക്ക് കൈ കാണിക്കുന്നു. ഞാൻ കുറച്ച് ദൂരെ നിന്ന് തന്നെ കണ്ടു. എന്തു തന്നെയായാലും എനിക്ക് വണ്ടി ചവിട്ടാൻ യാതൊരു ഉദ്ദേശവുമില്ലായിരുന്നു. മുമ്പിലിരുന്ന ഉണ്ണിയും ഇത് തന്നെ കണ്ടു. കറുത്ത മുണ്ടും ഷർട്ടുമാണ് വേഷം. കയ്യിൽ സഞ്ചി പോലെ എന്തോ പിടിച്ചിട്ടുണ്ട്. ചാറ്റൽ മഴ അപ്പോഴേക്ക് ചെറുതായി കനത്തു തുടങ്ങിയിരുന്നു. ശുക്രേ, വണ്ടിക്കൊരാൾ കൈ കാണിക്കുന്നുണ്ട്. ഞാൻ പുറകിലേക്ക് തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു. അത് കേട്ട് ഷുക്കൂർ മുമ്പിലെ സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട്, നിർത്തണ്ട, വണ്ടിയിൽ കള്ളും കാശുമൊക്കെ ഉണ്ട് മോനെ, വെറുതെ പണിയാകണ്ട. ഉണ്ണി ഇത് കേട്ട്, ഏയ് പ്രശ്നമൊന്നുമല്ലടാ, ഏതോ അയ്യപ്പഭക്തനാണ്, ചിലപ്പോൾ അമ്പലത്തിലേക്കായിരിക്കും, ഈ വെളുപ്പാങ്കാലത്തോ നിർമ്മാല്യം തൊഴാനായിരിക്കും, അതാ ഈ നേരത്ത്. ഉണ്ണി ഈ പറഞ്ഞത് ഞങ്ങൾ 3 പേർക്കും മനസ്സിലായില്ലെങ്കിലും അവൻ പറഞ്ഞതനുസരിച്ച് ഞാൻ വണ്ടി സൈഡാക്കി ചവിട്ടി. മൂപ്പരോട് ഉണ്ണിയാണ് സംസാരിച്ചത്. ഉണ്ണി ഊഹിയത് ശരിയായിരുന്നു, ആള് അമ്പലത്തിലേക്കാണ്. അതിനിടയിൽ ഷുക്കൂർ കള്ളും കുപ്പി സീറ്റിനടിയിലേക്ക് മാറ്റി. എന്നാലും വണ്ടിയിൽ മദ്യത്തിൻ്റെ നല്ല വാടയുണ്ട്. മൂപ്പരെ ഫ്രണ്ടിൽ ഉണ്ണിയുടെ അടുത്തിരുത്തി ഞാൻ വണ്ടിയെടുത്തു.
കയ്യിലിരിപ്പ് തീരെ ശരിയല്ലാത്ത ഒരു കറകളഞ്ഞ നാവാമുകുന്ദ ഭക്തനാണ് ഉണ്ണി. നാവാമുകുന്ദൻ ഞങ്ങളുടെ നാട്ടിലെ തന്നെ ഒരു ഐശ്വര്യമാണെന്ന് പറയാതെ വയ്യ. എന്നും രാവിലെ നാവാമുകുന്ദനെ പോയി തൊഴുത് കുറിയൊക്കെ തൊട്ടാണ് ഉണ്ണിയുടെ മിക്ക ദിവസവും ആരംഭിക്കുക. ഇതൊക്കെയാണെങ്കിലും തല്ലുകേസൊഴിഞ്ഞ ഒരു നേരവുമില്ല. ഭക്തിയും ഗുണ്ടായുസവും എങ്ങനെയാണ് ഒരുമിച്ച് ഉണ്ണി കൊണ്ടു നടക്കുന്നതെന്ന് പലതവണ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഉണ്ണി ഒരാളെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ടാകും. പക്ഷേ ഒന്ന് ക്ഷമിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടാകൂ. അത് ഉണ്ണി ഒരിക്കലും ചെയ്യില്ല. കാര്യം എങ്ങനെയൊക്കെയാണെങ്കിലും സ്വന്തം കിഡ്നി വരെ രണ്ടാമതൊന്നും ആലോചിക്കാതെ ദാനം കൊടുക്കുന്ന സ്വഭാവക്കാരനാണ് താനും. ആ കാര്യത്തിൽ ഉണ്ണിയോട് മുട്ടാൻ ഒരാളേ ഉള്ളൂ, മഹാഭാരതത്തിലെ കർണൻ. ഇത് ഉണ്ണി തന്നെ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള ഡയലോഗാണ്. ഒരു പരിധിവരെ ശരിയാണ് താനും. പിന്നെ ഈ കർണമൂപ്പനെക്കുറിച്ചൊക്കെ ഉണ്ണി പറഞ്ഞുള്ള അറിവാണ്. വണ്ടി കയറിയത് മുതൽ ഓരോ വിശേഷങ്ങൾ പുള്ളിയോട് ചോദിക്കുന്നുണ്ട്. ആളതിന് മറുപടിയും അതിൻ്റെ കൂടെ മൂപ്പരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ഉണ്ണി കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഞങ്ങളെയൊക്കെ മൂപ്പര് പരിചയപ്പെടുത്തി കൊടുക്കുന്നുമുണ്ട്. ഞങ്ങൾ എവിടെ പോയി എന്തിനു പോയി എന്ന മൂപ്പരുടെ ചോദ്യങ്ങൾക്ക് നല്ല തറവാടി നുണകൾ ഉണ്ണി പറയുന്നുണ്ട്. അവനെ കുറ്റം പറയാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ള ഹറാമ്പറപ്പിനാണല്ലോ പോയിട്ട് വരുന്നത്. പടച്ചോൻ പോലും പൊറുക്കാത്ത അമ്മാതിരി നുണകളാണ് അവൻ അടിച്ചു വിടുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. മൂപ്പര് കൈ കാണിച്ചപ്പോൾ കയറ്റാതിരുന്നാൽ മതിയായിരുന്നുവെന്ന് എനിക്ക് തോന്നി. ഒന്നുമല്ലേലും അയ്യപ്പഭക്തനല്ലേ, ഇങ്ങനെയൊക്കെ മൂപ്പരോട് നുണ പറയേണ്ട വല്ല കാര്യവുമുണ്ടോ? മഴയത്തായതുകൊണ്ടാണോ എന്നറിയില്ല, വണ്ടിയിൽ മുമ്പുണ്ടായിരുന്ന കള്ളിൻ്റെ കുത്തൽ മണം തീരെയില്ല. മാത്രമല്ല മൂപ്പര് കയറിയത് മുതൽ ഒരുമാതിരി വേറൊരു മണം വണ്ടിയിൽ മൊത്തം നിറഞ്ഞു. അത് എന്തിൻ്റെ മണമാണെന്ന് പിന്നീട് ഉണ്ണി പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഒടുവിൽ കിഴക്കേ നടയോട് ചേർന്ന് ഒരു ഹോട്ടലിന് മുമ്പിൽ ഞാൻ വണ്ടി ചവിട്ടി. മൂപ്പരോട് ഭക്ഷണം കഴിക്കാൻ ഉണ്ണി നിർബന്ധിച്ചു. പുള്ളി ചിരിച്ചുകൊണ്ട് തന്നെ അത് നിരസിച്ചു. ഞങ്ങൾ ഏറനാട്ടുകാർക്ക് ഒരാളെ ഭക്ഷണത്തിന് ക്ഷണിച്ചാൽ അയാൾ കഴിച്ചിരിക്കണമെന്നൊരു നിർബന്ധ ബുദ്ധിയുണ്ട്. പക്ഷേ എത്ര പറഞ്ഞിട്ടും ആ പുള്ളി കഴിക്കാൻ കൂട്ടാക്കിയില്ല. ആ സംസാരത്തിനിടയ്ക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു. ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കാമെന്നോർത്ത് ഞാൻ വിട്ടു. കൂട്ടത്തിൽ ഒടുക്കത്തെ വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് കൂടുതൽ നോട്ടീസ് ചെയ്യാൻ പോയില്ല. ഞങ്ങൾ ഹോട്ടലിലേക്കും മൂപ്പര് അമ്പലത്തിലേക്കും നടന്നു. അതിനിടയിൽ മൂപ്പര് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നേരം ഉണ്ണിയെ അടുത്ത് വിളിച്ച് എന്തോ പറഞ്ഞു. അതും പറഞ്ഞ് മൂപ്പര് പോകുന്നത് നോക്കി സ്വയം മറന്നു നിന്ന ഉണ്ണിയെ ഷഫി തട്ടിവിളിച്ചാണ് ഹോട്ടലിലേക്ക് ഞങ്ങൾ കയറ്റിയത്. ഹോട്ടലിൽ കയറി ഇരുന്നപ്പോഴും ഓർഡർ എടുക്കുമ്പോഴും ഉണ്ണി ഒരുമാതിരി പൊട്ടം കടിച്ചതുപോലെയാണ് ഇരുന്നിരുന്നത്. അവൻ ഈ ലോകത്തൊന്നും അല്ല എന്ന രീതിയിൽ എന്തൊക്കെയോ ആലോചിച്ച് ഇന്നത്തെ രീതിയിൽ പറഞ്ഞാൽ കിളിപോയിരിക്കുന്നത് പോലെ. ഞങ്ങളുടെ ചോദ്യത്തിന് അവൻ പറഞ്ഞ മറുപടി കേട്ട് ഞങ്ങൾ മൂന്ന് പേരും ചിരിച്ചു. അയാൾ പറഞ്ഞത് നടന്നു തന്നെയെന്നോർത്ത്. ഭക്ഷണം കഴിച്ച് കാശും കൊടുത്ത് ഞങ്ങളിറങ്ങി. ഒന്ന് വലിക്കണം, ആകെ ഒരു പരവേശമുണ്ട് എനിക്ക്. തൊട്ടടുത്ത് സിഗരറ്റ് കിട്ടുന്ന കടകൾ ഒന്നും തന്നെയില്ല. ഒടുവിൽ ഹൈവേയിലേക്ക് കയറി ഏതെങ്കിലും സിഗരറ്റ് കിട്ടുന്ന കട നോക്കാം എന്ന തീരുമാനത്തിൽ വണ്ടിയിൽ കയറി.
അപ്പോഴാണ് നേരത്തെ വണ്ടിയിലുണ്ടായിരുന്ന മൂപ്പര് അയാളുടെ കയ്യിലെ സഞ്ചി വണ്ടിയിൽ മറന്നു വെച്ചിരിക്കുന്നത് കാണുന്നത്. ഉണ്ണിടാ, രണ്ടറ അയാളുടെ സഞ്ചി, ഇതയാൾ എടുത്തില്ലേ എന്നും പറഞ്ഞ് ഞാൻ സഞ്ചി എടുത്ത് ഉണ്ണിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഉണ്ണിയാ സഞ്ചി വാങ്ങി ചുറ്റുവട്ടത്ത് ഒക്കെ ഒന്ന് നോക്കി. എന്നിട്ട് ഇതെങ്ങനെ ആളെ ഏൽപ്പിക്കുമെന്ന ഉണ്ണിയുടെ ചോദ്യത്തിന്, ഒരു കാര്യം ചെയ്യടാ, നമുക്ക് ഈ ഹോട്ടലിൽ ഏൽപ്പിക്കാം. അയാൾ ഇത് മറന്ന കാര്യം പറഞ്ഞ് ഈ ഭാഗത്ത് വരും, നമുക്ക് ഈ ഹോട്ടലുകാരോട് കാര്യം പറഞ്ഞ് ഏൽപ്പിക്കാം എന്ന് ഷുക്കൂർ പറഞ്ഞു. ഏയ് അത് വേണ്ട, നമുക്ക് അയാളെ തന്നെ ഏൽപ്പിക്കാം, ഹോട്ടലിൽ ഏൽപ്പിക്കേണ്ട, നല്ലൊരു മനുഷ്യനാണ് ആ മൂപ്പര്, ഉണ്ണി മറുപടിയായി പറഞ്ഞു. നീ അതൊന്ന് തുറന്നു നോക്ക്, വല്ല വിലപിടിപ്പുള്ള എന്തെങ്കിലും ആണെങ്കിലോ അവസാനം അതിൻ്റെ പുറകെ തൂങ്ങേണ്ടി വരും എന്ന് ഷുക്കൂർ പറഞ്ഞതനുസരിച്ച് ഉണ്ണി സഞ്ചി തുറന്നു നോക്കി. ഒരു വെള്ളമുണ്ട്, ഇത്തിരി ചെത്തി മിനുക്കിയ രണ്ട് നാളികേരം, വേറെ ഒന്നും തന്നെയില്ല. എടാ എന്താ ഇപ്പം ചെയ്യുക? മജീദേ, നീ ഒന്ന് വണ്ടി എടുക്ക്, ഞാനൊന്ന് അമ്പലത്തിലെ നടപ്പന്തലിൽ നോക്കാം. ഉണ്ണി അതും പറഞ്ഞ് സഞ്ചി മടക്കി വണ്ടിയിൽ വെച്ചു. ഉണ്ണി, അത് വേണോ? നിങ്ങളുടെ വിശ്വാസമൊന്നും എനിക്കറിയില്ല, എന്നാലും വെള്ളമടിച്ച് അമ്പലത്തിൽ കയറണോ? അതിന് അമ്പലത്തിനകത്ത് ആര് കയറുന്നു? ഞാനൊന്ന് പുറത്ത് നോക്കട്ടെ. ആളെ കാണുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അത് അന്നേരത്തെ തരം പോലെ ചെയ്യാം. ഞങ്ങൾ വണ്ടിയെടുത്ത് അമ്പലത്തിൻ്റെ നടപ്പന്തലിലും മൂപ്പരെ തിരഞ്ഞു നടന്നു. നിരാശയായിരുന്നു ഫലം. ഇത്ര വലിയ ഏരിയയിൽ ഒരാളെ തപ്പുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. മാത്രമല്ല അമ്പലത്തിനകത്ത് ഈ പറഞ്ഞ ആൾ കയറിയിട്ടുണ്ടെങ്കിൽ ഉണ്ണി പറഞ്ഞതനുസരിച്ച് നിർമ്മാല്യം തൊഴുതിറങ്ങാനുള്ള സമയം അടുക്കുകയും ചെയ്തു. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നേരം പുള്ളി ഉണ്ണിയോട് പറഞ്ഞ കാര്യം വെച്ച് സഞ്ചി മൂപ്പരെ തിരിച്ചേൽപ്പിക്കാതെ പോകാനും ഉണ്ണിക്ക് മനസ്സ് വന്നില്ല. ഒരു 4-5 തവണ ഞങ്ങൾ അമ്പലത്തിന് ചുറ്റും വണ്ടിയുമായി കറങ്ങി. അതുകൂടാതെ ഉണ്ണി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓരോ നടപ്പന്തലിലും കയറിയിറങ്ങി നോക്കുകയും ചെയ്തു. ഒരു രക്ഷയുമില്ല. ഞങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി ഉണ്ണി ആശ്രമം ഉപേക്ഷിച്ചു. ഇന്നത്തെ പോലുള്ള സൗകര്യങ്ങൾ ഗുരുവായൂർ അമ്പല പരിസരത്ത് അന്നില്ല. എന്തിന് ഒരു പോലീസുകാരനോ സെക്യൂരിറ്റിയോ വരെ അന്ന് അമ്പലപരിസരത്ത് തന്നെ കാണാൻ സാധിക്കില്ല. ഒടുവിൽ സഞ്ചി ഞങ്ങൾ ഭക്ഷണം കഴിച്ച ഹോട്ടലിൽ തന്നെ ഏൽപ്പിക്കാമെന്ന തീരുമാനത്തിൽ ഹോട്ടലിലേക്ക് തിരിച്ച് വണ്ടി വിട്ടു. അവിടെ എത്തി കൗണ്ടറിലുണ്ടായിരുന്ന പുള്ളിക്കാരനോട് കാര്യം പറഞ്ഞു. പക്ഷേ തേങ്ങയും മുണ്ടുമൊക്കെ കണ്ടപ്പോൾ ഹോട്ടലിലെ പുള്ളിക്കാരൻ അത് വാങ്ങി വയ്ക്കാൻ ചെറിയൊരു മടി കാണിച്ചു. മാത്രമല്ല ഞങ്ങൾ സഞ്ചിയുടെ ഉടമസ്ഥനെ ഒരുപാട് അന്വേഷിച്ചും കണ്ടിട്ടില്ല എന്ന കാര്യം കൂടി കേട്ടപ്പോൾ പുള്ളിക്ക് ഒരു മടി. കൂട്ടത്തിൽ ഉണ്ണിക്ക് എന്താണെന്നറിയില്ല, ആ സഞ്ചി മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കാൻ തീരെ മനസ്സുണ്ടായിരുന്നുമില്ല. ഒടുവിൽ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ സഞ്ചിയുമായി നാട്ടിലേക്ക് തിരിച്ചു. ഞങ്ങൾ ഉണ്ണിയുടെ വീട്ടിലെത്തി. ഉണ്ണിയൊക്കെ സ്വാതന്ത്ര്യമാണ് ഞങ്ങൾക്ക് ആ വീട്ടിൽ. ടീച്ചറെ ഉണ്ണി സഞ്ചി ഏൽപ്പിച്ചു. ഒരാൾ ഭഗവാന് വഴിപാടായി കൊണ്ടുവന്ന സാധനം അയാൾക്കെങ്ങനെയും തിരിച്ചു കൊടുക്കേണ്ടത് ആണെന്നും ഭഗവാനുള്ള മറ്റൊരു വഴിപാട് വീട്ടിൽ കൊണ്ടുവന്നത് ശരിയായില്ല എന്നും ടീച്ചർ പറഞ്ഞു. ഉണ്ണിയും ഒരു പ്രായം കഴിഞ്ഞപ്പോൾ സ്വന്തം അമ്മയെ ഞങ്ങളൊക്കെ വിളിക്കുന്നത് പോലെ ടീച്ചറെ എന്നാണ് വിളിക്കുക.
ടീച്ചർ ആ സഞ്ചി അങ്ങനെ തന്നെ നിലവിളക്ക് സാമ്പ്രാണിത്തിരിയും പൂജാ സാമഗ്രികൾ വയ്ക്കുന്ന സ്റ്റാൻഡിൽ തന്നെ മടക്കി ഭദ്രമായി വെച്ച് മറ്റൊന്നുമായി കൂട്ടിത്തൊട്ട് അശുദ്ധമാക്കണ്ട എന്ന് കരുതിയാണ് അങ്ങനെ ചെയ്തത്. ഈ സംഭവത്തിൽ നിന്ന് ഒരു 22 വർഷം മുമ്പോട്ട്, അതായത് ഇന്നിലേക്ക് ഒന്ന് പോകാം. ഇന്ന് ഉണ്ണിക്ക് വയസ്സ് 48, എനിക്ക് 40 കഴിഞ്ഞു. വർഷങ്ങൾ ഞങ്ങളെയൊക്കെ മധ്യവയസ്കരാക്കി. എന്നാൽ അന്നത്തേക്കാൾ അടുപ്പമാണ് ഇന്ന് ഞങ്ങൾക്ക്. ഞാൻ ഷാർജയിൽ സൂപ്പർ മാർക്കറ്റ് നടത്തുന്നു. ഷുക്കൂർ ഇന്ന് ഉണ്ണിയുടെ മാനേജറാണ്. ഷഫീർ ഖത്തറിൽ ഒരു റെൻ്റക്കാർ ബിസിനസ്സിൻ്റെ മുതലാളിയാണ്. അതിൻ്റെ പണം മുടക്കിയിരിക്കുന്നതും ഉണ്ണിയാണ്. അന്ന് ആ സംഭവത്തിന് ശേഷം താൻ പോലും അറിയാതെ ഉണ്ണിയുടെ ജീവിതത്തിൽ പിന്നീട് അങ്ങോട്ട് വെച്ചടി കയറുകയായിരുന്നു. ഉണ്ണിയുടെ പെങ്ങന്മാരും അളിയന്മാരും തമ്മിലുള്ള പ്രശ്നങ്ങൾ മഞ്ഞുരുകാൻ തുടങ്ങി. തറവാട്ട് സ്വത്ത് ഭാഗം വെച്ചതിൻ്റെ പ്രശ്നങ്ങൾ ഒതുങ്ങി. വീട്ടിൽ സമാധാനം വന്നപ്പോൾ പതിയെ ഉണ്ണിക്ക് തൻ്റെ കടങ്ങൾ തീർക്കാൻ സാധിച്ചു. ഇന്ന് ഇന്ത്യക്ക് പുറത്തു പോകുന്ന സിമൻറ്റ്, ഗ്രാനൈറ്റ് തുടങ്ങിയവയുടെ മേജർ ഡിസ്ട്രിബ്യൂട്ടാണ് മൂപ്പര്. കൂടാതെ അവൻ കൈവയ്ക്കാത്ത കച്ചവടങ്ങളില്ല. കൂട്ടത്തിൽ SIG എന്ന ഇന്തോനേഷ്യ സർക്കാരിൻ്റെ സിമൻറ്റ് കമ്പനിയുടെ മേജർ ഷെയർ ഹോൾഡറുമാണ് നമ്മുടെ ഉണ്ണി. 22 വർഷങ്ങൾ കൊണ്ടാണ് പഹയൻ ഇത്രയൊക്കെ വെട്ടിപ്പിടിച്ചത്. അവൻ്റെ വെട്ടൊന്ന് മുറി രണ്ട് ആവശ്യമില്ലാത്ത വള്ളിക്കേസ് പിടിക്കൽ, ഈ സ്വഭാവങ്ങളൊക്കെ വല്ലാത്തൊരു ചേഞ്ച് വന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള ഉണ്ണിയെയും ഇപ്പോഴത്തെ ഉണ്ണിയുടെ മാറ്റം നേരിട്ട് കണ്ട വ്യക്തിയെന്ന നിലയിൽ എനിക്കിത് ഇന്നും ഒരു അത്ഭുതമാണ്. എൻ്റെ കാരണവന്മാരൊക്കെ കച്ചവടക്കാരായിട്ടും ഞാൻ കച്ചവടം പഠിച്ചത് ഉണ്ണിയിൽ നിന്നാണ്. ഞങ്ങളുടെ മതഗ്രന്ഥത്തിൽ പറയുന്നത് പോലെ സക്കാത്ത് കൊടുക്കുന്നവനെ പടച്ചോൻ ഒരു കാലത്തും കൈവിടില്ല. അത് ഉണ്ണിയുടെ കേസിൽ അച്ചിട്ടതുപോലെ ശരിയായിരുന്നു. എൻ്റെ ഉമ്മയോട് സുഭദ്ര ടീച്ചർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഉണ്ണിയുടെ ജാതകത്തിൽ അന്ന് അഷ്ടമത്തിൽ ശുക്രനായിരുന്നുവെന്ന്. എന്നാൽ എൻ്റെ ഉമ്മായിക്ക് എന്ത് അഷ്ടമം, എന്ത് ശുക്രൻ? ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് വലിയ പിടിയൊന്നുമില്ല. എന്നാൽ അന്നത്തെ ആ ഒരു സംഭവം അത് ഉണ്ണിക്ക് ഒരു ചാൻസായിരുന്നു എന്ന് മാത്രം എനിക്കറിയാം. എല്ലാവർക്കും അത് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇനി വണ്ടിയിൽ കയറിയ ആ മൂപ്പര് ഉണ്ണിയോട് പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങുന്നേരം മുമ്പ് മൂപ്പര് ഉണ്ണിയോട്, നീ എന്തായാലും രക്ഷപ്പെടും, പണത്തിന് പുറകെ ഇങ്ങനെ പായണ്ട, അത് നിന്നെ തേടി വരും. ഇത്രയും പറഞ്ഞ് മൂപ്പര് അമ്പലത്തിലേക്ക് നടന്നു. ഇത് കേട്ടാണ് അന്നേരം ഞങ്ങൾ ചിരിച്ചത്. അന്ന് ഉണ്ണിക്ക് പോലീസ് കേസ്, വീട്ടുകാരുടെ കുത്തുവാക്ക്, കുടുംബക്കാർ തമ്മിൽ മുട്ടൻ വഴക്ക്, പിന്നെ ഇപ്പോൾ കള്ളക്കടത്ത്. ഇത് മുഴുവനായി പറയാൻ സാധിക്കില്ലെങ്കിലും നിയമത്തിൻ്റെ കണ്ണിൽ പിടിച്ചാൽ അകത്തു പോകുന്ന കേസാണ്. വലിയൊരു തറവാട്ടുകാരനാണ് ഒരു ഗതിയും പരഗതിയുമില്ലാതെ നിൽക്കുന്നത്. ആ ഉണ്ണിയോടാണ് പണം നിന്നെ തേടി വരുമെന്ന് പുള്ളി പറഞ്ഞിട്ട് പോയത്. പക്ഷേ കാലമത് സത്യമാണെന്ന് തെളിയിച്ചു. പുള്ളിയുടെ നാക്ക് പൊന്നായി. ഇനി ഞാനിന്ന് വണ്ടിയിൽ കയറിയ പുള്ളിയിൽ ശ്രദ്ധിച്ച രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, വല്ലാത്തൊരു ആകർഷണമുണ്ടായിരുന്നു അയാളുടെ മുഖത്ത്. ഞാൻ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ്സിൽ മൂപ്പരെ കാണുമ്പോൾ ഇന്നും ആ മുഖം എൻ്റെ മനസ്സിലുണ്ട്. പടച്ചോനാണേ.
രണ്ട്, മൂപ്പര് വണ്ടിയിൽ കയറിയ സമയം വണ്ടിയിലുണ്ടായിരുന്ന കള്ളിൻ്റെ മണം മാറി ചന്ദനത്തിൻ്റെയും പിന്നെ ഭസ്മത്തിൻ്റെയും അതോ രാമച്ചത്തിൻ്റെയോ എല്ലാം കൂടി കലർന്ന മണമായിരുന്നു അന്ന് തോന്നിയത്. പിന്നീട് ഉണ്ണി കൂടി ഇതേ കാര്യം പറഞ്ഞപ്പോൾ ഏതാണ്ട് വ്യക്തമായി. ഇതിൻ്റെയൊക്കെ വിശദീകരണം ഇന്നും ഞങ്ങളുടെ കയ്യിലില്ല. അനുഭവങ്ങളുടെ വെളിച്ചം മാത്രമുണ്ട് മുമ്പിൽ. ഈ ദുനിയാവിൽ അനുഭവത്തിനോളം മനസ്സിൽ വെളിച്ചം വിതറാൻ മറ്റൊന്നിനും സാധിക്കില്ല എന്നാണ് ഇന്നുവരെയുള്ള എൻ്റെ അനുഭവം. എന്നാലും ആരായിരുന്നു അന്ന് ഞങ്ങളുടെ വണ്ടിക്ക് കൈകാണിച്ച് കയറിയത്? പ്രേതമോ ആത്മാവോ? ഇനി അതോ ഒരു മനുഷ്യനാണോ? ഇതൊന്നുമല്ലെങ്കിൽ ഉണ്ണിയും സുഭദ്ര ടീച്ചറും വിശ്വസിക്കുന്ന പോലെ നാവാമുകുന്ദൻ പെരുമാൾ തന്നെ ആയിരുന്നുവോ? ഉണ്ണിയുടെ ജാതകത്തിലെ അഷ്ടമത്തിലെ ശുക്രൻ്റെ പ്രഭാവം മൂപ്പരെ ഉണ്ണിയുടെ അടുത്തേക്ക് എത്തിച്ചതാണോ? അതോ ഇനി ശ്രുതിമധുരമായ ഉണ്ണിയുടെ ശബ്ദത്തിൽ പെരുത്ത് സന്തോഷിച്ച ആള് പ്രത്യക്ഷപ്പെട്ടത് ആണോ? പടച്ചോനറിയാം. കുറച്ചു പേരോടുള്ള നന്ദി കൂടി പറഞ്ഞു നിർത്താം. എനിക്കറിവ് പകർന്നു തന്ന എൻ്റെ സുഭദ്ര ടീച്ചർക്ക്, ഒരു ജീപ്പിൻ്റെ എഞ്ചിനിൽ എഞ്ചിനീയറിംഗ് വിസ്മയം തീർത്ത ആനന്ദ് ഗോപാൽ മഹീന്ദ്രയ്ക്ക്, പിന്നെ എന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് കൂടെ കൂട്ടിയ എൻ്റെ പ്രിയ സുഹൃത്ത് ഉണ്ണിക്ക്, കൂട്ടത്തിൽ എൻ്റെ ഉമ്മായ്ക്കും വാപ്പയ്ക്കും ഇക്കാമാർക്കും, സ്വന്തം പിറന്ന നാടിന്, പിന്നെ ഞങ്ങളുടെ സ്വന്തം നാവാ മുകുന്ദനും നന്ദി നിർത്തുന്നു. അനുഭവം ഇമ്മാനുവേൽ. ഒരു 6 വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. ഞാൻ ഇമ്മാനുവേൽ. സംഭവസ്ഥലം അങ്കമാലി പുള്ളിയനം. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം എന്നെ കോളേജിൽ നിന്ന് പരിചയപ്പെട്ട ഒരു സുഹൃത്താണ് അവിനാശ്. ഞങ്ങൾ ഏതാണ്ട് ഒരേ വൈബാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ സിങ്കായി. കൂടാതെ 4 കിലോമീറ്റർ റേഡിയസിലുള്ള അയൽപ്പക്കംകാരും കൂടിയാണ് ഞങ്ങൾ. നല്ല രീതിയിൽ തന്നെ ഞങ്ങളുടെ കണക്ടിവിറ്റി പോയിക്കൊണ്ടിരിക്കുന്ന സമയം. അക്കാലത്ത് സ്ഥിരം രാത്രി കുറച്ച് വൈകി എയർപോർട്ടിൻ്റെ പരിസരത്ത് പോയി ചായയോ ബൂസ്റ്റോ കുടിക്കുന്ന ഒരു ശീലം ഞങ്ങൾക്കുണ്ടായിരുന്നു. അവൻ്റെ കയ്യിൽ അന്നേരം വണ്ടിയില്ല. അതുകൊണ്ട് ഞാനവനെ വീടിൻ്റെ പരിസരത്ത് നിന്ന് പിക്ക് ചെയ്യുകയാണ് പതിവ്. അതുപോലെ എല്ലാ ദിവസങ്ങളിലും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഫോൺ വിളിക്കുന്നത് കൊണ്ട് വീട്ടിൽ നിന്നിറങ്ങി റോഡ് വരെ അവൻ എത്തിയിട്ടുണ്ടാവും. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പുള്ള ഈ ഫോൺ വിളിക്ക് മറ്റൊരു കാരണം കൂടിയുണ്ട്. അവൻ്റെ വീട്ടിലേക്കുള്ള വഴി റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് ഇടുങ്ങിയ വഴിയാണ്. ഇടതുവശം ഒരു കനാലാണ്. അങ്ങോട്ട് കയറിയ പിന്നെ വണ്ടി അവൻ്റെ വീട്ടുമുറ്റത്തിട്ട് ലൂഡോ കളിക്കുന്നത് പോലെ വേണം തിരിച്ചെടുക്കാൻ. മാത്രമല്ല വഴിയും മോശമാണ്. വീടിന് മുമ്പശത്ത് 2 വേറെയും വീടുകളുണ്ട്. ചുരുക്കത്തിലൊരു സെമി ഡാർക്ക് ഏരിയ. ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രം പറഞ്ഞുവെന്ന് മാത്രം. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. അന്നും പതിവ് പടി ഞാൻ PUBG കളി കഴിഞ്ഞ് ചായ കുടിക്കാൻ വിളിച്ചു. ഞാൻ അവൻ്റെ വീടിൻ്റെ പരിസരത്തെത്തിയപ്പോൾ അവൻ എന്നെ തിരിച്ചു വിളിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങാൻ കുറച്ച് സമയമെടുക്കും എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് വണ്ടി അവൻ്റെ വീട്ടിലേക്കുള്ള കനാൽ പരിസരത്തിലേക്ക് വെച്ച് അവിനാശിൻ്റെ വീട്ടിലേക്ക് പതിയെ നടന്നു.
മച്ചാൻ്റെ വീടിൻ്റെ മുൻവശത്ത് മറ്റൊരു വീടുണ്ട്. അന്നേരം എനിക്ക് കോളേജിൽ ഒരു പെൺകുട്ടിയുമായി ചെറിയൊരു ചുറ്റിക്കളി കേസുണ്ടായിരുന്നു. അവളുമായി കുറച്ച് സ്വകാര്യ സല്ലാപത്തിന് കൂടി വേണ്ടിയാണ് ഞാൻ അവൻ്റെ വീട്ടിലേക്ക് വണ്ടി കയറ്റാതെ കുറച്ച് മുമ്പിലായി മാറ്റി നിർത്തിയത്. ഈ പറഞ്ഞ വീടിന് ഗേറ്റില്ല, മാത്രമല്ല വീട്ടിൽ ആൾതാമസമില്ല. അതെനിക്ക് സൗകര്യമായി തോന്നുകയും ചെയ്തു. ഞാൻ പതിയെ ഫോണും പിടിച്ച് വീടിന് മുമ്പിൽ തന്നെ ഒരു ജാതിമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് അവളെ വിളിച്ച് കുറുങ്ങാൻ തുടങ്ങി. ജാതിമരത്തിൻ്റെ ഒരു സെറ്റപ്പ് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. നല്ല രീതിയിൽ ഇലകളൊക്കെ നാല് വശത്തേക്ക് വിരിഞ്ഞു പടർന്നാണ് നിൽപ്പ്. ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകുവശത്ത് എൻ്റെ വണ്ടിയുടെ ഇടതുവശത്ത് അവിനാശിൻ്റെ വീടിൻ്റെ മുമ്പശം. അവിനാശിൻ്റെ വീടിൻ്റെ മുമ്പശത്ത് നിന്നാൽ ഞാൻ നിൽക്കുന്നത് കാണാൻ സാധിക്കും. സമയം 10 മണി കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ഇരുട്ടുണ്ട് ഞാൻ നിൽക്കുന്നിടത്ത്. ഞാൻ ഫോൺ വിളിയുടെ ഫ്രീക്വൻസി അതിൻ്റെ പരകോടിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം ഞാൻ ജാതിയുടെ ചുവട്ടിലേക്ക് തന്നെ മാറി മരത്തിൽ ചാരി നിൽക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ഒരു വല്ലാത്ത മണം എൻ്റെ മൂക്കിലേക്ക് അടിച്ചു കയറാൻ തുടങ്ങി. ഒരുമാതിരി പ്ലാസ്റ്റിക് തുണിയോ മറ്റോ കത്തുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. വല്ലാത്തൊരു ദുർഗന്ധം. കോപ്പ്, ഇതെന്തും മാരണം പിടിച്ച സ്മെല്ലാണെന്നോർത്ത് ഞാൻ ചുറ്റും നോക്കി. അപ്പോഴും ഫോണിൽ എൻ്റെ സംസാരം തുടരുന്നുണ്ട്. ഓരോ തവണ അത് ശ്വസിക്കുമ്പോഴും വല്ലാതെ മനം പുരട്ടൽ പോലെയാണ് എനിക്കന്നേരം തോന്നിയത്. മാത്രമല്ല എൻ്റെ തൊട്ടടുത്തു നിന്ന് സ്മെല്ല് വരുന്നത് പോലെയുള്ള ഒരു ഫീലാണ് എനിക്കന്നേരം തോന്നിയത്. അത്രയ്ക്ക് രൂക്ഷമായൊരു ഗന്ധമാണ് മൂക്കിലേക്ക് കിട്ടിയത്. ഞാൻ പെട്ടെന്ന് ജാതിച്ചൂട്ടിൽ നിന്ന് മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. ആകെയൊരു കബൂറ് സീൻ. എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ അനുഭവപ്പെടാൻ തുടങ്ങി. കൂടാതെ എൻ്റെ ചുറ്റും ആരോ തീയിട്ടതുപോലെ ഒരു തോന്നൽ എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. അടുത്ത സെക്കൻഡിൽ ഞാൻ അവളോട് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് അവിനാഷിനെ പെട്ടെന്ന് വിളിച്ച് വരാൻ പറഞ്ഞ് പതിയെ ബൈക്കിനടുത്തേക്ക് നടക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് ഞാൻ ജാതിമരത്തിൻ്റെയും ആ വീടിൻ്റെയും പരിസരത്തേക്ക് ഒന്ന് രണ്ട് തവണ തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് നടപ്പ്. ആകെ ശരീരം മൊത്തം ആവി എടുക്കുന്നത് പോലെ ആ സമയത്ത് എനിക്ക് തോന്നിയത്. കൂട്ടത്തിൽ കട്ട ഡാർക്ക് മണവും. ഞാൻ ഫോൺ വിളിച്ച് ഒരു 5 മിനിറ്റിനകത്ത് അവനെത്തി. ഞങ്ങൾ നേരെ ഒരു ബൂസ്റ്റൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായി. തിരിച്ചവനെ വീട്ടിൽ കൊണ്ട് വിടാൻ നേരം സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഡാർക്ക് മണത്തിൻ്റെ കാര്യവും എനിക്കുണ്ടായ തോന്നലും ഞാൻ അവനോട് പറയുകയുണ്ടായി. അതിന് അവൻ്റെ മറുപടി, എടാ നിനക്ക് ശരിക്കും അങ്ങനെ ഒരു സ്മെല്ല് തോന്നിയോ? അതല്ലടാ ഞാൻ പറഞ്ഞത്, ഞാൻ വെറുതെ പറയാൻ എനിക്കെന്താടാ വട്ടുണ്ടോ? ഒരു വൃത്തികെട്ട സ്മെല്ലായിരുന്നടാ, ഞാൻ വാള് വെച്ചേനെ. അതാണ് ഞാൻ നിന്നെ ഫോണിൽ വിളിച്ചത്. അല്ല നീ എന്താ എനിക്കിങ്ങനെ തോന്നിയോ എന്ന് എടുത്തു ചോദിക്കാൻ കാരണം? ഏയ് ഒന്നുമില്ലടാ. നീ കാര്യം പറവില്ലേ? ഹേയ് ഒന്നുമില്ല, നീ അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ പോലെ. എന്തുപോലെ? നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ.
ഏയ് ഒന്നുമില്ലടാ അളിയാ. കോപ്പ്, ഓരോന്ന് ചോദിച്ച് പതുക്കി നിർത്തുന്ന എൻ്റെ ഈ സ്വഭാവമാണ് എനിക്ക് തീരെ പിടിക്കാത്തത്. അതിനുള്ള അവിനാശിൻ്റെ മറുപടി ഒരു മൂളൽ മാത്രമായിരുന്നു. എനിക്കവൻ്റെ ഈ കൊണച്ച സ്വഭാവം ഒരു ശീലമായതുകൊണ്ടോ എന്തോ, ആ സ്മെല്ലെന്നെ വല്ലാതെ ഡിസ്റ്റർബ് ആക്കിയതുകൊണ്ടാണോ എന്നറിയില്ല, ഞാൻ ആ സംഭാഷണത്തിന് ശേഷം അവനോടൊന്നും ചോദിക്കാൻ മെനക്കെട്ടില്ല. അവനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്ത് വണ്ടി തിരിക്കാൻ നേരത്ത് അവൻ എന്നോട്, ഡാളിയ നോക്കിപ്പോ, വീട് എത്തിയിട്ട് വിളിക്ക് എന്നും പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വണ്ടി എടുക്കുന്നതിനിടയിൽ വീട്ടിലേക്കും ജാതിമരത്തിലേക്കും ഒന്ന് നോക്കി. വീടെത്തി ഞാൻ അവിയെ PUBG കളിക്കാൻ ഇൻവൈറ്റ് ചെയ്തു. എന്നാൽ അവന് നല്ല മൂടില്ല എന്ന് പറഞ്ഞ് ഒഴിവായ ശേഷം എന്നെ അവി ഫോൺ വിളിച്ചു. കളിക്കാൻ താല്പര്യമില്ലാത്തവൻ എന്തിനാണ് എന്നെ വിളിക്കുന്നതെന്നോർത്ത് ഞാൻ ഫോൺ എടുത്തു. ഡാളിയ. ആ പറയടാ. ഡാ, നീ കാര്യമായിട്ടാണോ പറഞ്ഞത്? എന്ത്? ആ സ്മെൽ. അതേടാ, എനിക്കങ്ങനെ ഒരു സ്മെൽ അടിച്ചതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. എന്താടാ? എടാ, ആ വീട്ടിൽ ആൾതാമസമില്ല. എനിക്കും തോന്നി. ഫ്രണ്ട് സൈഡൊക്കെ ആകെ കോലാഹലമായി കിടപ്പുണ്ട്. അവിടെ ഉണ്ടായിരുന്ന താമസക്കാർ എവിടെ പോയി? ആരും ജീവിച്ചിരിപ്പില്ല. നിനക്ക് ഇന്ന് ഫീൽ ചെയ്ത സ്മെല്ല് എനിക്കും 2 തവണ തോന്നിയിട്ടുണ്ട്. നീയൊന്ന് തെളിച്ചു പറ. 8 വർഷം പുറകിലായിരുന്നു എനിക്കും അതുപോലെ അവിനാശിനും തോന്നിയൊരു സ്മെല്ല് കാരണഹേതുവായ സംഭവത്തിന് തുടക്കം. ഞാനന്ന് ഫോൺ ചെയ്യാൻ നിന്ന ജാതിമരത്തിന് പുറകിലുണ്ടായിരുന്ന ആൾതാമസമില്ലാത്ത വീട്ടിൽ അക്കാലത്ത് ഒരു കുടുംബം താമസിച്ചിരുന്നു. ഭാര്യ, ഭർത്താവ്, ഒരു ആൺകുട്ടി. കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയായപ്പോൾ കുടുംബ വീട്ടിൽ നിന്ന് ജോലിസ്ഥലത്തിനടുത്ത് വീടെടുത്ത് മാറി താമസിച്ച ഒരു സാധാരണ ഫാമിലി. തീർത്തും സ്വാഭാവികമായ ഒരു കോമൺ കാര്യം. പക്ഷേ അത് അവർ വാങ്ങിച്ച വീടിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ മൂലമാണോ അതോ അവരുടെ കയ്യിലിരിപ്പിൻ്റെയാണോ എന്നറിയില്ല, ആ വീട്ടിലെ ചേട്ടൻ ഒരു ദിവസം ഭാര്യയും കൊച്ചുമില്ലാത്ത സമയത്ത് കയറി തൂങ്ങി. കടം കയറി ആത്മഹത്യ ചെയ്തതായിരുന്നുവെന്നാണ് അന്നേരം പരക്കെയൊരു സംസാരമുണ്ടായിരുന്നത്. അതോടെ ചേച്ചിയും കൊച്ചും തനിച്ചായി. നമ്മുടെ ഒരു നാട്ടുനടപ്പനുസരിച്ച് ഭർത്താവ് മരിച്ചാൽ പിന്നെ ആ പെൺകുട്ടി ഒന്നുകിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കൂടെ പോയി താമസിക്കും, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോകും. ഇത് രണ്ടും ഈ പെൺകൊച്ചിൻ്റെ കാര്യത്തിൽ ഉണ്ടായില്ല. അവരും കൊച്ചും പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്ത വീട്ടിൽ തന്നെ തുടർന്നും താമസിച്ചു. എന്നാൽ ആ കുടുംബത്തിലേക്ക് ദുരന്തം ക്യൂവിൽ നിൽക്കുകയായിരുന്നു. വിധി ഒട്ടും താമസിക്കാതെ തന്നെ ആൺകൊച്ചിനെയും കൂടെ കൂട്ടി. ഒരു പേമാരിക്കാലത്ത് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന വഴി കനാലിൽ വീണ് കുട്ടി മരിച്ചു. നല്ല ഒഴുക്കും ഭ്രാന്തമായ മഴയുടെ ശബ്ദവും കൂടി ചേർന്നപ്പോൾ വിധിക്ക് കാര്യങ്ങൾ എളുപ്പമായി. കുട്ടി വെള്ളത്തിൽ വീണതോ കൊച്ചിൻ്റെ മരണോപ്രാളത്തിലുള്ള അലർച്ചയോ മഴയെന്ന കഴപ്പ് കെട്ടവൻ പരിസരവാസികളുടെ ആരുടെയും കാഴ്ചയിലോ കാതിലോ ശബ്ദമായോ ദൃശ്യമായോ എത്തിച്ചുമില്ല. അതും കൂടിയായപ്പോൾ ആ ചേച്ചിയുടെ മൊത്തം സമനില കീഴ്മേൽ മറിഞ്ഞു. ആദ്യം കെട്ടിയവൻ, പിന്നെ ആകെ പ്രതീക്ഷയായ മകനും.
കൊച്ചു മരണപ്പെട്ടതിൻ്റെ പഴിമൊത്തം ആ ചേച്ചിക്ക് മേലെ ചാർത്താൻ നാട്ടുകാരും വീട്ടുകാരും സംയുക്തമായി മത്സരിച്ചു. ഒടുവിൽ ചേച്ചി വിധിക്ക് കീഴടങ്ങി. താൻ ജീവനതുല്യം സ്നേഹിച്ചിരുന്ന കെട്ടിയോനെയും മകനെയും കൊണ്ടുപോയ അതേ വിധിക്ക് മുമ്പിൽ. ഒരു ദിവസം രാത്രി പച്ചമാംസം വെന്തുരുകുന്ന വേദന സഹിക്കാൻ കഴിയാതെ വീടിൻ്റെ മുമ്പിലുള്ള ജാതിമരം വരെ ശരീരത്തിൽ ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന തീയുമായി ചേച്ചി മരണവെപ്രാളത്തോട് ഓടി കമിഴ്ന്നടിച്ച് വീണ് കിടന്നുരുണ്ടു. 10 മിനിറ്റിനുള്ളിൽ ആളുകൾ നോക്കി നിൽക്കെ അവരുടെ ജീവൻ കറുത്ത പുകയായി ആകാശം തൊട്ടു. അങ്ങനെ അവരും പോയി. ഒരു കുടുംബം ആ വീട്ടിൽ ജീവിച്ചിരുന്നു എന്ന് പറയുന്നതിലേക്കെത്തി കാര്യങ്ങൾ. ഈ സംഭവങ്ങൾ ആളുകളുടെ ഓർമ്മയിലേക്ക് ചേക്കേറി പിന്നീടത് മറവിയിലേക്ക് മാറി. ഇത്രയും പറഞ്ഞ് അവിനാഷ് ഒന്ന് നിർത്തി. പിറ്റേന്ന് വിളിക്കാമെന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. അതിനുശേഷം ഞാൻ കുറച്ചധികം നേരം അവൻ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് തന്നെ കിടന്നു. എനിക്ക് അന്നുണ്ടായ അതേ അനുഭവം 1-2 തവണ അവിനാഷിനും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു രൂപമായോ നിഴലായോ അല്ലായിരുന്നു അത്. പക്ഷേ ഒരു ദുർഗന്ധം, അത് തീർത്തും അസഹനീയമായിരുന്നു. അതിൽ യാതൊരു സംശയവുമില്ല. ആ വീട് അവരുടെ മരണശേഷം അങ്ങനെ തന്നെ കിടന്നു. മരിച്ച ചേട്ടൻ്റെയോ ചേച്ചിയുടെയോ വീട്ടുകാർ പിന്നീട് ആരും തന്നെ ആ വീട്ടിലേക്ക് വരികയോ മറ്റു കാര്യങ്ങൾ അന്വേഷിക്കുകയോ ഒന്നും ചെയ്തില്ല എന്നാണ് അവിനാഷ് പറഞ്ഞു കേട്ട അറിവ്. രണ്ടാമതൊന്ന്, ആ ജാതിമരത്തിന് ചുവട്ടിൽ പോകാനോ എന്തിന് ആ വീടിൻ്റെ പരിസരത്തേക്ക് പോകാനോ ഞാൻ വെറുന്നില്ല. ഭയം അത് തന്നെ. അവിനാഷ് എങ്ങനെ ഇപ്പോഴും ഇതൊക്കെ അറിഞ്ഞിട്ടും ആ വീടിന് മുമ്പിൽ താമസിക്കുന്നു? ഞാനിത് അവനോട് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് വരെ അവനോ വീട്ടുകാരോ ഒരു തരത്തിലുള്ള ശബ്ദമോ രൂപമോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. ഇങ്ങനൊരു മണം അത് മിക്കപ്പോഴും ആ വീട്ടിൽ നിന്ന് അനുഭവപ്പെടുന്നുണ്ട്. കൂട്ടത്തിൽ എനിക്കും എന്തോ അറിയില്ല. എത്ര തലപുകച്ചിട്ടും പിടുത്തം കിട്ടാത്ത ഡാർക്ക് സീനുകളാണല്ലോ കർത്താവേ. നിർത്തുന്നു.